ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ CI ആണെങ്കിൽ കിരണിന് വാക്ക് കൊടുക്കുകയാണ്. കിരൺ സാറേ, ഒരു കാര്യം ഞാൻ പറയാം, അവനെ പോലീസുകാർക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. ഇവരൊക്കെ നല്ല ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അവനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറഞ്ഞാലും ഇവര് അതെ ഭയങ്കര പതുക്കെ കണ്ടുപിടിക്കും. പക്ഷേ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് സാറും സാറിൻ്റെ കൂടെയുള്ളവരും ആ ഗംഗാപ്രസാദിനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും സാറിന് അവനെ എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്തോ, അതിൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. സാറ് നോക്കിക്കോ, പിന്നെ ഒരു കേസും വരാതെ ഞാൻ നോക്കിക്കോളാം. ആരെങ്കിലും അവനെ കാണാനില്ല, അവൻ മിസ്സിങ് ആണെന്ന് പറഞ്ഞാൽ ആ കേസ് ഞങ്ങൾ നോക്കി നടത്തിക്കോളാം. പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോയി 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 അവൻ മിസ്സിങ് ആണ്, ഞങ്ങൾക്ക് അവനെ കിട്ടിയില്ല, അവൻ എവിടേക്ക് പോയി, നാട് കടന്നോ എന്നൊന്നും അറിയില്ല എന്നും പറഞ്ഞ് കേസ് എഴുതി തള്ളി നീക്കിക്കോളാം. കേസ് വരാതെ ഞാൻ നോക്കിക്കോളാം, ഇത് ഞാൻ തരുന്ന വാക്കാ സാറേ. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ കണ്ടുപിടിക്കും, ഞാൻ അവനെ കണ്ടുപിടിക്കും. ഈ ഭൂമിയുടെ ഏത് മൂലയിലിരുന്നാലും ഞാൻ അവനെ കണ്ടുപിടിക്കും. സാറിനറിയോ, എൻ്റെ ഭാര്യയുടെ അമ്മ, അത് അവളുടെ മാത്രം അമ്മയായിരുന്നില്ല, എനിക്കൊരു അമ്മയായിരുന്നു സാറേ. അത്രയ്ക്ക് സ്നേഹമായിരുന്നു ആ അമ്മയ്ക്ക്. ആ അമ്മയെപ്പോലൊരു അമ്മയെ കിട്ടാൻ പുണ്യം ചെയ്യണം. കാരണം കല്യാണിയുടെ ഓരോ ജീവിതവും നരകത്തിലൂടെ കടന്നുപോയ ജീവിതമാണ്. 10-22 വയസ്സ് വരെ അവളുടെ അച്ഛൻ എങ്ങനെയായിരുന്നു എന്ന് സാറിനറിയാലോ. ആ സമയത്തൊക്കെ അവളെ കൊല്ലാൻ നോക്കിയ അച്ഛൻ്റെ കയ്യിൽ നിന്നും അവളെ രക്ഷിച്ച് അവളെ ഉള്ളം കൈ കൊണ്ട് നടന്ന ഒരമ്മയാ ആ അമ്മ. ആ അമ്മയുടെ വേർപാട് മറക്കാൻ എൻ്റെ ഭാര്യയ്ക്ക് കഴിയുന്നില്ല സാറേ. അതെനിക്കറിയാം, മനസ്സിലാവും. ഗംഗാപ്രസാദ് ചെയ്ത ഈ ക്രൂരതയ്ക്ക് അവന് തിരിച്ചടി കൊടുക്കണം സാറേ. ഇവിടെ നിയമവും കോടതിയൊന്നും കൊള്ളില്ല സാറേ. നിയമത്തിൻ്റെ ശിക്ഷയെ നോക്കി നിന്ന അവനെ ജയിലിൽ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റുമെന്നല്ലാതെ ഒന്നും സംഭവിക്കില്ല സാറേ. അതുകൊണ്ട് ചാകട്ടെ, ഈ ഭൂമിക്ക് ഭാരമായിരിക്കുന്നവരൊക്കെ ചാകട്ടെ. അതിന് അർഹതയുള്ളവർ തന്നെ അത് ചെയ്താലേ ആ മരിച്ചുപോയ ആത്മാവിന് ശാന്തി കിട്ടൂ, ആ മരിച്ചുപോയി ആ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടൂ എന്നും CI പറയുക. ഇത് കേട്ടതും നമ്മുടെ കിരൺ സന്തോഷത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് നേരെ വെളിയിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം CI, Gangaprasad അവൻ എൻ്റെ കയ്യിൽ കിട്ടിയ എനിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നിയമം ഇപ്പോൾ ഓർക്കുന്നുണ്ട്. ഒരു പോലീസായതിനേക്കാൾ നല്ലതൊരു ഗുണ്ടയായിരുന്നെങ്കിൽ അവസാനം ഒരു ഈ ഇതുപോലെ ദുഷ്ടത്തരം കാണിക്കുന്നവനൊക്കെ തല്ലിക്കൊല്ലായിരുന്നു എന്ന് ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് CI ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബൈജുവിനെയാണ്. ബൈജുവും രതീഷും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും ഗംഗാപ്രസാദിനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അവൻ ഇനി ഇറങ്ങാൻ പാടില്ല.
ഒരു പ്രാവശ്യം നടത്തിയ കൊല അവൻ നടത്തിയത് തന്നെ. പക്ഷെ ഇനി നമ്മുടെ കുടുംബത്തിലെ ആരെയും അവൻ തുടരുത് രതീഷേട്ടാ. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യണം. ചെയ്യോടെ ബൈജു? ചെയ്യും. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അവനെ വെട്ടി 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 നുറുക്കി കടലിലേക്ക് എറിയാൻ പറ്റിയാലും അതും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗ ഇത് രതീഷ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കിരൺ വരിക. എന്താ എളിയ, CI sir എന്താ പറഞ്ഞേ? CI സാറിന് അവരെ ഒന്ന് അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല എന്നാടാ പറഞ്ഞത്. പിന്നെ അങ്ങനെ കിട്ടിയാലും അവർക്കൊരു ഗുണവും ഇല്ലാന്ന്. കാരണം അവൻ ചെയ്ത തെറ്റിന് അവന് കൃത്യമായിട്ടും വ്യക്തമായിട്ടുള്ള ശിക്ഷ കിട്ടണമെങ്കിൽ അത് നമ്മൾ തന്നെ വിധിക്കണമെന്നാ CI sir പറഞ്ഞത്. എന്താളിയാ പറയുന്നേ? അതേടാ ബൈജു, CI sir എനിക്ക് ഉറപ്പ് തന്നു കഴിഞ്ഞു. അവനെ കയ്യിൽ കിട്ടിയ കൊന്നു കൊല വിളിച്ചോളാൻ, ബാക്കി കാര്യം CI sir നോക്കിക്കോളാന്ന്. എൻകൗണ്ടറിൽ കൊന്നൂടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ CI sir പറഞ്ഞത് അങ്ങനെ കൊല്ലാനുള്ള നിയമമൊന്നും ഞങ്ങൾക്കില്ലാന്ന്. പോലീസ് യൂണിഫോം ഇടുക, പ്രതികളെയും കൊലയാളികളെയൊക്കെ പിടിച്ചു കൊടുക്കുക, അവസാനം ജയിലിലിട്ട് അവരെ തീറ്റിപ്പോറ്റുക, അതിനുശേഷം തടിമാടന്മാരാക്കി തിരിച്ചു പറഞ്ഞു വിടുക, അവന്മാർ വീണ്ടും തെറ്റ് ചെയ്യുക, വീണ്ടും ജയിലിലേക്ക് ഞങ്ങൾ പിടിച്ചു കൊടുക്കുക, ഇതല്ലേ ഞങ്ങളുടെ ജോലി എന്നാ അയാൾ പറയുന്നേ. അയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. അവനെ എൻകൗണ്ടറിന്റെ കൊല്ലുകയാണെങ്കിൽ അവസാനം അയാളുടെ ജോലി പോവും, അയാളുടെ കഞ്ഞിയിൽ പാറ്റിയിട്ട അവസ്ഥയാവും. നമ്മളാവുമ്പോൾ ഈ കേസ് ഒരു കേസല്ലാന്ന് തള്ളി നീക്കാൻ അയാൾക്ക് ഈസി ആയിട്ട് കഴിയും. ആ ഗംഗാപ്രസാദിനെ കൊന്നിട്ട് അവൻ മിസ്സിംഗ് ആണെന്നും പറഞ്ഞ് എഴുതി തള്ളിക്കോളാന്ന് അയാൾ പറഞ്ഞത്. അത് എന്തായാലും നമുക്ക് വിട്ടു തന്നൊരു കാര്യമാണ്. ഇത് നമുക്ക് വീണ് കിട്ടിയൊരു അവസരമാളിയാ. ഇത് നമ്മൾ മുതലെടുക്കണം. ആ ഗംഗാപ്രസാദ് ഈ ഭൂമിയുടെ ഏത് മൂലയിലുണ്ടെങ്കിലും കണ്ടുപിടിക്കണം. ഇനിയിപ്പോ കല്യാണീൻ്റെ അമ്മ മരിച്ചതുകൊണ്ട് കല്യാണമൊന്നും നടക്കില്ല എന്ന് അവനറിയാം. അതുകൊണ്ട് എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും അവൻ പുറത്തു വരില്ല. ഒരാൾ മരിച്ചിരിക്കുന്നതുകൊണ്ട് അവനറിയാം പുറത്തു വന്ന എന്ത് സംഭവിക്കുമെന്ന്. അതുകൊണ്ട് എന്തായാലും നമ്മൾ അവനെ കണ്ടുപിടിച്ചേ മതിയാകും. അതിനുശേഷം അവനെ കൊല്ലണം കിരണളിയ, കൊല്ലണം. കല്യാണീൻ്റെ അമ്മ എന്ത് പാവമായിരുന്നു. ആ അമ്മയെ എങ്ങനെയാ അവൻ കുത്തി നുറുക്കിയത്? അതുപോലെ അവനെയും കുത്തണം. ആ കല്യാണിൻ്റെ അമ്മ അനുഭവിച്ച വേദന അവനും അറിയണം. അങ്ങനെ വേണം കിരണളിയ അവനെ കൊല്ലാൻ. എന്നാലേ കല്യാണിക്ക് സമാധാനാവൂ. എടാ, എന്തായാലും കല്യാണിൻ്റെ അമ്മ വേദന അനുഭവിച്ചതുപോലെ അവനും വേദന അനുഭവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവനെ കയ്യിൽ കിട്ടിയ ഉറപ്പായിട്ടും ഞാൻ വെറുതെ വിടില്ല. ഉറപ്പായിട്ടും അവനെ കൊന്നു കളയും ഞാൻ. കൊന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. അത്രയ്ക്ക് ദണ്ണമുണ്ട് എൻ്റെ മനസ്സിൽ. എൻ്റെ കല്യാണിയെ കരയിപ്പിച്ച കരച്ചിലുണ്ടല്ലോ, അതൊരിക്കലും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുക.
കിരൺ സാറേ, ആ ഗംഗാപ്രസാദ് ചെയ്ത കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല കിരൺ സാറേ. അതുകൊണ്ട് തന്നെ അവനെ അങ്ങ് തീർക്കണം കിരൺ സാറേ. എങ്ങനെ തീർത്താലും കുഴപ്പമില്ല, കൊല്ലണം. അവനെ മാത്രമല്ലടാ, അവൻ്റെ കൂടെയുള്ള ആ സ്റ്റെഫി, അവളും എൻ്റെ കണ്ണിലുണ്ട്. ബൈജുവിനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ച് അവനെ പെണ്ണ് കാണൽ ചടങ്ങ് വരെ എത്തിച്ച് അവസാനം അവനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച, അതായത് അവരെയല്ല എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ആ കുത്തും കല്യാണിൻ്റെ അച്ഛനാ കിട്ടിയത്. അന്ന് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ കല്യാണിക്ക് അതും സഹിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം 10-25 വർഷം തൻ്റെ അച്ഛൻ്റെ സ്നേഹത്തിന് വേണ്ടി കാത്തിരുന്ന് അവസാനം ആ സ്നേഹം കിട്ടിയപ്പോൾ അതില്ലാതാവുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. കല്യാണിക്ക് അതും സഹിക്കാൻ പറ്റാത്ത വേർപാടാ. പക്ഷേ ഈ കല്യാണിക്ക് മാത്രം എന്താ സാറേ ഇങ്ങനെയൊക്കെ നടക്കുന്നേ? പാവാ കല്യാണി. അവളെ ദ്രോഹിച്ച ആരെയും അവൾ തിരിച്ച് ദ്രോഹിക്കാറില്ല, സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് പോലും ആ കല്യാണിക്ക് ഓരോരോ അവസ്ഥ ഉണ്ടാകുന്നത് ശരിയാണോ സാറേ എന്നൊക്കെ പറയുന്നത്. അത് കേട്ടതും നമ്മുടെ കിരൺ, അതേടാ എൻ്റെ കല്യാണി ഒരു പാവമാ. എൻ്റെ കല്യാണിക്കൊരു നല്ല മനസ്സില്ലായിരുന്നെങ്കിൽ ഇന്ന് അവളുടെ അച്ഛൻ ഞങ്ങളുടെ വീട്ടിലുണ്ടാവില്ലായിരുന്നു. അതുപോലെ നിങ്ങളാരും ഞങ്ങളുടെ വീട്ടിലുണ്ടാവില്ലായിരുന്നു. കല്യാണിയുടെ മനസ്സുകൊണ്ടാ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അവൾക്ക് സ്നേഹിക്കാനുള്ള മനസ്സ് നൽകിയത് അവളുടെ അമ്മയാ. ആ അമ്മയാ അവൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ വേർപാട് ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയാത്തതാടാ. അതുകൊണ്ട് തന്നെ എനിക്കിത് മറക്കാൻ പറ്റില്ല. ആ ഗംഗാപ്രസാദ് ചാകുന്നത് വരെ ഞാനിത് മറക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ വണ്ടി കയറിയിരുന്നങ്ങനെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന രാഹുലിനെയാണ്. എന്തായാലും എനിക്ക് സന്തോഷം അങ്കിളെ, അവൻ ചത്തല്ലോ, സോറി അവര് ചത്തല്ലോ, എൻ്റെ തള്ളയെന്ന് പറയുന്നവര്. അവരെ പ്രസവിച്ചതിന് ശേഷം വളരെ കുറച്ച് കാലം മാത്രമേ എനിക്ക് സ്നേഹം തന്നിട്ടുള്ളൂ. അതിനുശേഷം അവരവളുടെ പെൺമക്കൾക്ക് മാത്രമേ സ്നേഹം കൊടുത്തിട്ടുള്ളൂ. പെൺമക്കൾ എന്ത് ചെയ്താലും അത് കുറ്റമല്ല. എന്നാൽ ഞാൻ എന്ത് കാണിച്ചാലും അത് കുറ്റം. എൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചാലും അതിന് കുറ്റം പറയാൻ ആയിരത്തെട്ട് നാവുണ്ടാവും. എല്ലാം ഞാൻ മറക്കില്ല സാറേ എന്നൊക്കെ പറയുക. അത് കേട്ടതും ഞാൻ മറക്കില്ല അങ്കിളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ വിക്രം. ഇനി അടുത്തത് അവള് ചാകണം, ആ കല്യാണി, പിന്നെ കിരൺ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തീരട്ടെ. അപ്പൊ നമ്മുടെ രാഹുല്, എനിക്കിപ്പോ ഒറ്റ ലക്ഷ്യമുള്ളടാ, നിന്റെ മനസ്സിൽ ഇത്രയും പേരെ കൊല്ലണമെന്നാ. എന്നാ എന്നോട് എൻ്റെ മോള് പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? അവൻ മനോഹർ, അവൻ തീരണമെന്നാ. അടുത്ത പ്രാവശ്യം അവളെന്നെ കാണാൻ വരുമ്പോ അവൻ മരിച്ചിട്ടുണ്ടാവണമെന്നാ. അതുകൊണ്ട് തന്നെ അവനെ കൊല്ലാനാ ഞാനിപ്പോ കാത്തിരിക്കുന്നേ. എനിക്കൊരു അവസരം കിട്ടിയാ അവനെ ഞാൻ തീർക്കും. തീർത്തു അങ്കളെ. ഇനി അങ്കൾ അവനെ എന്ത് ചെയ്താലും അത് ചോദിക്കാൻ ഞാൻ വരില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം രാഹുലിന് വാക്ക് കൊടുക്കുക. അവനെ ഇത്തിരി അഹങ്കാരം കൂടി. എന്നെ എന്തൊരു ഉപദേശമാ, എൻ്റെ അമ്മയെ പോയി കാണണം, എൻ്റെ അമ്മ ഒരു പാവമാണ്, ഞാൻ നന്നാവണം, അച്ഛനെ സ്നേഹിക്കണം, പെങ്ങളെ സ്നേഹിക്കണം, കിരൺ സാറ് പാവമാണ്. അവൻ്റെ ഒരു ഒടുക്കത്തെ ഉപദേശം. ആദ്യം സ്വന്തമായിട്ട് ഉപദേശിക്കല്ല, എന്നിട്ടാ മറ്റുള്ളവരെ ഉപദേശിക്കാൻ നടക്കുന്നത്. സ്വന്തം കാര്യം എങ്ങനെയാണെന്ന് അറിയാതെ മറ്റുള്ളവരെ അന്വേഷിച്ച് നടന്നിട്ട് കാര്യമുണ്ടോ അങ്കിളെ? ശരിയാടാ, അവനിപ്പം നിങ്ങളുടെയൊക്കെ മനസ്സ് പിടിച്ചെടുക്കുക, കാരണം അവൻ നല്ലവനായി എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ജീവിച്ച് അവന് പുറത്തിറങ്ങണം. അതിനുശേഷം വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ പിന്നെ ജീവിക്കാമല്ലോ. ഇതുപോലെ പഠിച്ച പണി 18 നോക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട് ജയിലിനകത്ത്. എന്തായാലും എനിക്കൊരു അവസരം ഒത്തു കിട്ടിയാ ഉറപ്പായിട്ടും ഞാൻ അവനെ കൊല്ലും, കൊന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് ഇപ്പൊ രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം വിക്രമും ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. പ്രകാശൻ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, എൻ്റെ മോളെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? അവളാണെങ്കിൽ ഒന്ന് എഴുന്നേക്കുന്നില്ല, അവളോടൊന്നും പറയാൻ പോലും പറ്റുന്നില്ല. എന്ത് പറയണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. അവളാകെ സങ്കടത്തില. അവളെ ആശ്വസിപ്പിക്കാൻ എനിക്ക് വാക്കുകളില്ല ഭഗവാനെ. എൻ്റെ മോളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ പിച്ചും പേയും പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഈ സമയം കിരണും ബൈജുവും രതീഷ്, എന്തായിടാ മക്കളെ, എന്തായി? അവനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? ഇല്ല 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 അച്ഛാ, ഒരു വിവരവും ഇല്ല. അവനെ കൊന്നോളാൻ ഞങ്ങൾക്ക് CI sir അനുവാദം തന്നു. അവനെ കൊന്നതിന് ശേഷം കേസില്ലാതെ അയാൾ നോക്കിക്കോളാന്ന് പറഞ്ഞു. സത്യമാണോ? സത്യമായിട്ടും പറഞ്ഞു. എന്നാ ആ കൊലപാതകം ഞാൻ ചെയ്യും. എൻ്റെ മോളെ കരയിപ്പിച്ച എൻ്റെ ഭാര്യയെ ഇല്ലാതാക്കി അവനെ ഞാൻ തീർക്കും. എനിക്കൊരവസരം താ മോനെ. ശരിയാച്ചാ, അവനെ കണ്ടുപിടിക്കട്ടെ. അവനെ എവിടെയുണ്ടെന്നറിയില്ല. എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിച്ചിരിക്കും. ആ ഒരു വാശിയില്ല ഞങ്ങൾ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കിരൺ ചോദിക്കുക, എന്ത് പറ്റിയച്ചാ, അച്ഛൻ്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ടല്ലോ. കല്യാണി മോളോട് എന്ത് പറയണമെന്നറിയില്ല. അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വയ്യ. അവളുടെ അടുത്തേക്ക് ചെല്ലാൻ പോലും പേടിയാവോ മോനെ. അവളുടെ കരച്ചിൽ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആദ്യമൊക്കെ അവൾ കരയുന്നത് എനിക്ക് സന്തോഷമാണ്. അവൾ കരയുമ്പോൾ ഞാൻ എപ്പോഴും സന്തോഷിക്കാറുണ്ട്. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വീഴുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ ഇപ്പം അവൾ കരയുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയമിടിപ്പ് നിന്ന് പോകുന്നത് പോലെ തോന്നുക. എൻ്റെ മോളൊരു പാവമല്ലേ കിരണേ. എൻ്റെ മോൾക്ക് എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സുണ്ട്. അവളെ പോലെ നല്ല മനസ്സുള്ള ഒരാൾ ഈ ലോകത്ത് വേറെ ഇല്ല. അവളെ പോലെ ഒരു മോളെ കിട്ടിയതാ എൻ്റെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രകാശൻ കരയുക. അച്ഛൻ വിഷമിക്കാതെ, എന്തായാലും ഇതിനൊക്കെയുള്ളൊരു പരിഹാരം നമുക്ക് കണ്ടുപിടിക്കാം.
കല്യാണിൻ്റെ അമ്മയെ ഇല്ലാതാക്കിയ എല്ലാവരെയും നമുക്ക് തീർക്കാം. ഗംഗാപ്രസാദും ഗംഗാപ്രസാദിൻ്റെ കൂടെയുള്ള സ്റ്റെഫിയും ഒക്കെ നമുക്ക് തീർക്കാം. അവരാരും ഇനി പുറം ലോകം കാണില്ല. പുറത്തോട്ട് ഇറങ്ങിയാൽ ഉറപ്പായിട്ടും അവരെ തീർക്കും. രാത്രിയെ അന്വേഷണം തുടരും. രാത്രിയൊക്കെ ഞങ്ങൾ അന്വേഷിക്കാൻ ഇറങ്ങും, രാവിലെയൊക്കെ ഉറങ്ങും. ഗംഗാപ്രസാദ് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അവനെ കൊന്ന് അവനെ വെട്ടി നുറുക്കി കടലെറിഞ്ഞതിന് ശേഷം ഉറപ്പായിട്ടും രാത്രി മുഴുവനും അവനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവനെ കൊന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യം. എന്തായാലും ഞാൻ കടുത്ത തീരുമാനത്തിലാ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ മോനെ, അവൻ തീരണം. എൻ്റെ കല്യാണി മോളെ കരയിച്ച അവൻ തീരണം. എൻ്റെ ദീപയെ തീർത്ത അവൻ തീരണം. അവനും ഇതുപോലെ ഹൃദയം പൊട്ടി കരയണം. അതിന് അവന് വേണ്ടപ്പെട്ട ഒരാൾ മരിക്കണം, അത് സ്റ്റെഫി ആയിരിക്കണം എന്നും നമ്മുടെ പ്രകാശൻ. ഇത് കേട്ടതും നമ്മുടെ കിരണും രതീഷും ബൈജും കൂടെ ആലോചിക്കുക, അത് ശരിയാളിയാ, ഈ സ്റ്റെഫി എന്ന് പറയുന്നവള് അവന് വേണ്ടി ഇത്രയും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ തമ്മിൽ വേണ്ടാത്ത ബന്ധം ഉണ്ടാവും. അവർ തമ്മിൽ ആ ബന്ധമുള്ളത് നമുക്ക് നല്ലതാണ്. കാരണം കല്യാണിൻ്റെ അമ്മയെ കൊന്ന അവനെ നമ്മൾ വേദനിപ്പിക്കണമെങ്കിൽ അവൻ്റെ പെണ്ണായ സ്റ്റെഫിയെ നമ്മൾ തീർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജുവും രതീഷൊക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പ്രകാശനും ഓരോന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ ആലോചിക്കുന്നുണ്ട് നമ്മുടെ കിരൺ, എന്ത് പറ്റിയച്ചാ? ഒന്നുമില്ല മോനെ, കല്യാണി എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിക്കും, അവൾക്ക് ആശ്വാസം കൊടുക്ക്. എൻ്റെ മോളുടെ കരച്ചിൽ കാണുമ്പോൾ എനിക്കങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല. അവളെക്കുറിച്ച് തന്നെയാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ദീപയെക്കുറിച്ചും. ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവളോട് ചെയ്ത ക്രൂരതകളൊക്കെ മനസ്സിലേക്ക് കടന്നു വരിക. അവളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്. എല്ലാം എൻ്റെ ക്രൂരത കൊണ്ടാ. പാവം, ഇപ്പോൾ ഞാനതൊക്കെ ഓർക്കുമ്പോൾ, എൻ്റെ മോളെ ഞാൻ സഹായിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ മോളെ എൻ്റെ ദീപ അടുത്തില്ല. എൻ്റെ ദീപ എനിക്കിപ്പോൾ അവളെൻ്റെ എല്ലാമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടത്തോടെ നമ്മുടെ പ്രകാശനിരുന്ന് കരയുക. അപ്പോഴത്തേക്ക് ഞാൻ കല്യാണി ഒന്ന് കണ്ടേച്ചു വരാങ്കളെ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അകത്തേക്ക് പോയി. കിരൺ പോയതും നമ്മുടെ രതീഷും ബൈജും കൂടെ, പ്രകാശേട്ടാ പേടിക്കണ്ട പ്രകാശേട്ടാ, ദീപ അമ്മയെ കൊന്ന ആ ഗംഗാപ്രസാദിനെ നമുക്ക് തീർക്കാം പ്രകാശേട്ടാ. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാ അവൻ ഉറപ്പായിട്ടും തീരും. കിരണളിയൻ ഒറ്റയ്ക്ക് മതി. പക്ഷേ ഇത് പ്രകാശേട്ടൻ്റെ അവസരമാണ്. കാരണം പ്രകാശേട്ടൻ്റെ ഭാര്യയാണ് ഇല്ലാതാക്കിയത്, പ്രകാശേട്ടൻ്റെ കുടുംബത്തെയാണ് അവൻ നശിപ്പിച്ചത്. അങ്ങനെയുള്ളപ്പോൾ അവനോട് പ്രതികാരം ചെയ്യേണ്ടത് പ്രകാശേട്ടനാ, പ്രകാശേട്ടൻ മാത്രം. ശരിയടാ, അത് ഞാൻ ചെയ്യും, ഉറപ്പായിട്ടും ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കല്യാണിയെ കാണിക്കുന്നേ. കിരൺ അങ്ങോട്ട് ചെന്നു. കല്യാണി, ആ എന്താ കിരണേട്ടാ, എന്താ കല്യാണി ഇത്? നിന്റെ അച്ഛൻ ആകെ സങ്കടത്തിലാ. ദേ നിന്റെ അമ്മ പോയി, ഇനിയുള്ളത് നിന്റെ അച്ഛനാ. നിന്റെ അച്ഛനെയും നീ വിഷമിപ്പിക്കാനുള്ള പരിപാടിയാണോ? എനിക്കറിയില്ല കിരണേട്ടാ, എനിക്ക് ആ പഴയ ഇതിലോട്ട് തിരിച്ചു വരാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ ഇല്ലാതെ എനിക്ക് ഈ മുറിയിലൊന്നും നടക്കാൻ തോന്നുന്നില്ല. ഏത് മൂലയിലേക്ക് തിരിഞ്ഞാലും എൻ്റെ അമ്മ നിൽക്കുന്നത് പോലെ തോന്നുക കിരണേട്ടാ. ഹാ, കല്യാണി, നമ്മളെ വിട്ട് നമ്മുടെ വേണ്ടപ്പെട്ടവർ പോയി. ഇനി നമ്മൾക്ക് വേണ്ടി ജീവിക്കുന്നവരുണ്ട്. അവരെ നമ്മൾ സ്നേഹിക്കല്ലേ വേണ്ടത്. എഴുന്നേറ്റ് വാ എന്നും പറഞ്ഞ് കല്യാണി ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.